വിജയിക്കണമെങ്കിൽ ഞങ്ങളുടെ അമ്മമാരുടെ, സഹോദരിമാരുടെ, ഭാര്യയുടെ അല്ലെങ്കിൽ മകളുടെ ഞാൻ വേറെ ഗാന്ധിജിയെ എടുത്തോണ്ട് പോവുകയാണെങ്കിൽ വേറൊരു കാര്യം കൊണ്ട് ആരെങ്കിലും തടയാനുണ്ടോ എന്നൊന്ന് ചോദിച്ചിട്ട് തുടങ്ങുകയാണ്. ചില ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾ ഒരു കാരണവശാലും അങ്ങനെ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
രാഹുൽ കൈയൊന്ന് വലത് കൈ താ.
ശ്രീ ഷംസീറിന്റെ ഒരു നിലപാട് അദ്ദേഹം അറിയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നിയമം കേരളത്തിന്റെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ നമ്മുടെ രാഷ്ട്രീയ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്കെതിരെ പോക്സോ കേസടക്കം വ്യാജമായി വന്നിട്ടില്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് രണ്ട് ആൺമക്കളാണ്, എനിക്ക് പേടിയാണ്. കാര്യം ഏതെങ്കിലും രീതി നാളെ ഈ അവസ്ഥ അവർക്ക് വരികയാണെങ്കിൽ സ്ത്രീയുടെ പീഡനം സഹിക്കാൻ കഴിയാതെ ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്യും. എന്നിട്ട് ഇന്ന് രാവിലെ വന്ന വാർത്ത. നമ്മുടെ ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ഒരു ചോദ്യമുണ്ട്, ഇത് തടയാൻ ഫെമിനിസ്റ്റുകളൊക്കെ വരുമെന്ന് പറഞ്ഞിരുന്നു. ചില ആൾക്കാർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില ഫെമിനിസ്റ്റുകൾ ഇത് തടയാൻ വരും, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പോലീസ് സഹോദരങ്ങൾ എടുത്തുകൊണ്ട് പോലെ ഈ കട്ടൗട്ടൊക്കെ എടുത്തോണ്ട് പോകും, അങ്ങനെ ചില ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾ വെല്ലുവിളി വിളിച്ചിരുന്നു. ഇപ്പൊ പണ്ടത്തെ മമ്മൂട്ടി സാറിന്റെ സിനിമ പറയുന്ന പോലെ ഈ കഴിക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന പോലെ ആരെങ്കിലും തടയാനുണ്ടോ എന്നൊന്ന് ചോദിച്ചിട്ട് തുടങ്ങുകയാണ്. ചില ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾ ഒരു കാരണവശാലും അങ്ങനെ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോ ആ ഫെമിനിസ്റ്റുകൾ വരാത്തോണ്ട് അവർക്കെല്ലാം നമുക്കൊരു കയ്യടി കൊടുക്കാം. തീർച്ചയായിട്ടും എല്ലാവരും ഒരു കയ്യടി, ഒരു നല്ല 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 കയ്യടി. അത് ഈ ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകൾക്ക് അല്ലെങ്കിൽ ഈ തീവ്ര ഫെമിനിസ്റ്റുകൾക്ക് അവരുടെ മനസ്സ് മാറിയാണെന്ന് ഞങ്ങളെങ്ങനെ വിശ്വസിക്കുകയാണ്? അല്ലെന്ന് നമുക്കറിയാം, അവരുടെ മനസ്സ് മാറി എന്ന് നമ്മളങ്ങ് വിശ്വസിക്കുകയാണ്. ഇന്ന് ഇതിനെ എതിർക്കാത്ത പോലീസ് സഹോദരങ്ങൾക്കും അല്ലെങ്കിൽ പോലീസിലെ എല്ലാ സാറുമാർക്കും നന്ദി പറയുന്നു. എന്നാൽ ഇതിനെ സമ്മതിച്ചതാണ്. ഇല്ലെങ്കിൽ ഞാൻ വേറൊരു, നമുക്ക് എപ്പോഴും ഒരു മനസ്സിൽ വേറൊരു പ്ലാൻ വേണമല്ലോ. ഞാൻ വേറെ ഗാന്ധിജിയെ എടുത്തോണ്ട് പോവുകയാണെങ്കിൽ വേറൊരു കാര്യം കൊണ്ട്,
കുറച്ച് വൈഡ് നിന്നാൽ എല്ലാവർക്കും കിട്ടും. കുറച്ച് വൈഡ് നിന്നാൽ എല്ലാവർക്കും കിട്ടും. കുറച്ചുകൂടെ പുറകെ വന്നേ പ്ലീസ്. പുറകിലോട്ട് വാ, പുറകിലോട്ട് വാ.
അതായത് ഇനി ഗാന്ധിജിയുടെ ഈ കട്ടൗട്ട് പോലീസുകാർ എടുത്തോണ്ട് പോവുകയാണെങ്കിൽ കയ്യിൽ വേറൊരു കാര്യം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ട് നമ്മുടെ ഫെമിനിസ്റ്റ് സുഹൃത്തുക്കളെ മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ തയ്യാറായി തന്നെയാണ്, ഞങ്ങൾ 100% തയ്യാറായി തന്നെയാണ്, അതിശക്തമായ രീതിയിൽ മുമ്പോട്ട് പോകും. ഇപ്പൊ മാഡം ഇത് ഞങ്ങൾക്ക് തന്ന് ഞങ്ങൾ ആ പാല് ഒഴിക്കാന്നാണ് കരുതുന്നത്. തൽക്കാലം ഇത് പറയൂ. ഓ ആയിക്കോട്ടെ.
ഇറങ്ങിക്കോ.
ഓ
ഇത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഒരു സംഘടനയൊന്നും അല്ല കേട്ടോ. സ്ത്രീകളും പുരുഷന്മാരും തുല്യമായിട്ട് മുന്നോട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു ഇതാണ് കേട്ടോ. അല്ലാതെ എതിരായിട്ട് പറയുന്ന ഒരു കാര്യമല്ല.
ഞങ്ങളത് ഏറ്റവും വലിയ സന്തോഷം. ഞങ്ങൾ എന്തുകൊണ്ടാണ് പ്രിയങ്ക മാഡത്തോട് തന്നെ ചോദിക്കുകയും നാളെ കോഴിക്കോട് സമാനമായ നമ്മൾ കുട്ടിക്കൽ ജയചന്ദ്രന്റെ വൈഫിനെ വരാൻ പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വ്യാജ കേസുകളിൽ സ്ത്രീകളും പെട്ടുപോവാണ്. അതായത് പുരുഷൻ, സഹോദരൻ, അച്ഛൻ, മകനൊക്കെ വ്യാജ കേസുകളിൽ പെടുമ്പോൾ ഏറ്റവും വേദന അനുഭവിക്കുന്നത് വീട്ടിലിരിക്കുന്ന അമ്മയാണ്, വീട്ടിലിരിക്കുന്ന ഭാര്യയാണ്, വീട്ടിലിരിക്കുന്ന പെങ്ങളാണ്, വീട്ടിലിരിക്കുന്ന മകളാണ്. അതുകൊണ്ട് എല്ലാ പുരുഷന്മാർക്കും വേണ്ടി,
അവരുടെ എല്ലാം പ്രതിനിധിയായിട്ടാണ് ഞാനും വന്ന് നിൽക്കുന്നത്. കാരണം സ്ത്രീ
അതായത് ഞങ്ങൾ പലപ്പോഴും ടെക്നിക്കാലിറ്റിയും സാങ്കേതികത്വവും നിയമവും ഒക്കെ പറയുമ്പോൾ പഞ്ച് ഡയലോഗ് കൂടുതൽ.
ഇല്ല, ഞാൻ സാധാരണ ഒരു സ്ത്രീയാണ്. മനുഷ്യന്റെ മനസ്സറിയുന്ന സാധാരണക്കാരുടെ ഒരു സ്ത്രീയാണ്. അല്ലാതെ എനിക്ക് വേറെ പ്രസംഗിക്കാനും വലിയ കഴിവൊന്നുമില്ല. നിങ്ങളുടെ മനസ്സിലുള്ളത് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നത്.
അപ്പൊ നമ്മൾ ഈ പരിപാടി എന്തുകൊണ്ടാണെന്നും കൂടെ ഉണ്ട്. ഈ പാലഭിഷേകത്തിന് ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. നമ്മൾ എപ്പോഴും ഇന്നലെ പ്രിയങ്ക മാം പറഞ്ഞതാണ്, നമ്മൾ ദൈവങ്ങളെയോ ആദരവോട് കൂടി കാണുമ്പോഴോ സ്നേഹം കാണുമ്പോഴാണ് പാലഭിഷേകവും പുഷ്പാഭിഷേകവും ഒക്കെ ഉണ്ടാകുന്നത്. കഴിഞ്ഞ തവണ ഒരു ജഡ്ജി ബഷീർ സാറിന്റെ കട്ടൗട്ടിൽ നമുക്ക് പാലഭിഷേകം നടത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സമ്മതിച്ചില്ല. മരപ്പിക്കപ്പെടുന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിപുരുഷനായ മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ. ഇനി അതിൽ ഒരു കാര്യം കൂടെ ഉണ്ട്. ഞങ്ങൾ മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിൽ ഒഴിക്കുന്നതിന് മഹാത്മാഗാന്ധിയും നമ്മുടെ രാഷ്ട്രപിതാവും ഒരു പുരുഷനായിരുന്നു. നമുക്ക് വേണ്ടി പോരാടി ജയിച്ച ആ പുരുഷൻ അല്ലെങ്കിൽ ആ അച്ഛൻ, ആ സഹോദരൻ മകന് വേണ്ടി ഈ സ്ത്രീ എന്താ പറയുക, സ്ത്രീ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതിന് എതിരെ, അതിനെതിരെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാവരും കാര്യമായി
രാഹുൽ കൈയൊന്ന് വലത് കൈ താ, ഇടത്. ആ യെസ്. രാഹുൽ കുറച്ച് ആ ഫേസ് കാണാതെ.
എല്ലാവരും തീർച്ചയായിട്ടും അത് ചെയ്യണം. എല്ലാവരും അത് ചെയ്യണം. ഇതില് കക്ഷി രാഷ്ട്രീയം അങ്ങനെ ജാതിയോ മതമോ കക്ഷിയോ രാഷ്ട്രീയമോ ഒന്നുമില്ല. എല്ലാ പാർട്ടിക്കാരെയും കാണണം. എല്ലാ പാർട്ടിക്കാരെയും വ്യക്തിപരമായി പോയി കാണുകയും അവരുടെ പിന്തുണ അഭ്യർത്ഥിക്കുകയും ചെയ്യും. സ്പീക്കർ ശ്രീ ഷംസീറിന്റെ ഒരു നിലപാട് അദ്ദേഹം അറിയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കാര്യം അദ്ദേഹത്തിന് ഒഫീഷ്യലി ലെറ്റർ കൊടുത്തു. നമ്മളോട് പറയണ്ട, MLA Eldhose ഔദ്യോഗികമായി തന്നെ ബാലകൃഷ്ണൻ ഇത്രയും എഫേർട്ട് എടുക്കുന്ന പുള്ളിക്കും കുറച്ചാവാം. അപ്പൊ ഇത്രയും എഫേർട്ട് ശ്രീ എൽദോസ് എടുത്തു, ഒരു ബില്ല് ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തു. അതായത് ഇനി ഒരു കാര്യം കൂടെ ചേട്ടൻ ഇത് ആ ബില്ലിന്റെ ഒരു ഡ്രാഫ്റ്റ് കാര്യമാണ്. ആ ബില്ലിന്റെ ഡ്രാഫ്റ്റ് കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതേ, ഇതൊരു തമാശയല്ല, ഇതൊരു കുട്ടിക്കളിയല്ല, ഇതൊരു നിയമമാണ്.
ചേട്ടൻ മുന്നോട്ടിരിക്കണ്ട
ആ നിയമം കേരളത്തിന്റെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ നമ്മുടെ ഇത് നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവതരിപ്പിക്കാൻ വേണ്ടി പെർമിഷൻ വേണ്ടി കൊടുത്തതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവിധ പിന്തുണയും നൽകണം. സ്ത്രീകൾക്കെതിരെ വാക്കോ നോക്കോ കൊണ്ട് മോശം കാണിക്കരുതെന്നൊക്കെ. തീർച്ചയായിട്ടും സ്ത്രീകൾക്കെതിരെ വാക്കോ നോക്കോ കൊണ്ട് മോശമാകരുത്. പുരുഷന്മാർക്കും അവകാശങ്ങളില്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആദരണീയനായ സ്പീക്കറും കൂടി ഈ വിഷയങ്ങളിൽ ഒരു നിലപാട് പറയണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പറയണത് ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ പ്രമുഖമായ നാലോ അഞ്ചോ മാധ്യമങ്ങൾ എടുത്തു നോക്കൂ. രാഷ്ട്രീയ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്കെതിരെ പോക്സോ കേസ് അടക്കം വ്യാജമായി വന്നിട്ടില്ലേ? ഒരു പ്രമുഖ ചാനലിന്റെ എന്താ പറയുക എഡിറ്റർ സ്ത്രീയായ വ്യക്തിക്കെതിരെ വരെ വ്യാജ പോക്സോ ഇട്ടില്ലേ? എന്താണ്? ഈസിയാണ്.
ആരുടെയും തലയിൽ ഈ കരിനിയമങ്ങൾ ഉപയോഗിച്ച് കുതിര കയറാം. അതുകൊണ്ട് മഹാത്മാഗാന്ധി നയിക്കുന്ന പാതയിൽ, സമാധാനത്തിന്റെ പാതയിൽ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പാതയിൽ ഈ കരി നിയമങ്ങൾക്കെതിരെ അതിശക്തമായൊരു നിലപാട് വേണം, നയം വേണം. അത് നാളെ ഇനി ഒരു കാര്യം ഞാനത് ഇതായിട്ട് പറയല്ല, എന്തുകൊണ്ടാണെന്ന് പറയും. കഴിഞ്ഞ നൂറ്റാണ്ടിൽ പറയും വീട്ടിൽ പെമ്മക്കളായതുകൊണ്ട് അച്ഛന് അല്ലെങ്കിൽ അമ്മയ്ക്ക് പേടിയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് രണ്ട് ആൺമക്കളാണ്, എനിക്ക് പേടിയാണ്. കാര്യം ഏതെങ്കിലും രീതിയിൽ നാളെ ഈ അവസ്ഥ അവർക്ക് വരികയാണെങ്കിലേ നമ്മളൊക്കെ തകർന്നു പോകും. ഫൈറ്റ് ചെയ്യാൻ നമുക്ക് സ്പേസ് ഉണ്ടാവില്ല. ഏതെങ്കിലും രീതിയിൽ അവരുടെ സ്കൂളിലെ പ്രശ്നമായിരിക്കും, അവർ കേസ് കൊടുക്കും. ഇനി ഒരു കാര്യം കൂടെ വളരെ പ്രധാനമായി പറയാം. ഞാൻ ഇന്ന് അത് എടുത്തു വെച്ചത്, ഇന്നത്തെ വാർത്ത നിങ്ങൾ കണ്ടോന്നറിയില്ല. ഇന്നത്തെ വാർത്ത, ആ സ്ത്രീയുടെ പീഡനം സഹിക്കാൻ കഴിയാതെ ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്തു. എന്നിട്ട് ഇന്ന് രാവിലെ വന്ന വാർത്ത എല്ലാ പ്രമുഖ ചാനൽ റിപ്പോർട്ട് ചെയ്യാണ്. മിനിഞ്ഞാന്നുണ്ട്, ഇന്ന് രാവിലെ അല്ല, ഇന്ന് രാവിലെ ബാംഗ്ലൂരിൽ പുതിയൊരാൾ ഇന്ന് രാവിലെ പീറ്റർ എന്തോ പറഞ്ഞ് ഇന്ന് രാവിലെ പുള്ളി പറയാണ്, അച്ഛാ ക്ഷമിക്കണം, dear father I am sorry, എനിക്ക് ഈ പീഡനം സഹിക്കാൻ വയ്യ. 20 ലക്ഷം രൂപ, അയാൾ പാവപ്പെട്ടവനാണ്, 20 ലക്ഷം രൂപ അയാളോടൊന്ന് ചോദിച്ചു. ഇതൊന്നും നമ്മൾ പറയണല്ല, ഒരാൾ ആത്മഹത്യ ചെയ്യുകയാണ്. അതായത് ഈ ലോകത്ത് നിന്ന് വിട്ടു പറഞ്ഞ് എനിക്ക് പറ്റില്ല അച്ഛാ എന്ന് പേടിയോടെ പറയുകയാണ്. നമ്മുടെ മക്കൾക്ക്, നമ്മുടെ മകന് ആ ഗതി വരാതിരിക്കട്ടെ. നമ്മുടെ മകൾക്ക് ഒരു കാരണവശാലും വരരുത്, നമ്മുടെ മകന് അതേപോലെ ഗതി വരാൻ. ഞാൻ അതാണ് രാവിലെ വായിച്ചുകൊണ്ട് വന്നത്. അപ്പൊ ഇത് ഈ സീരിയസ്നെസ് മനസ്സിലാക്കണം. ഒരച്ഛനായിട്ട് പറയുകയാണ്, രണ്ട് ആൺമക്കളുടെ അച്ഛനായിട്ട് പറയുകയാണ്, നമ്മുടെ വരും തലമുറകൾക്ക് വേണ്ടി പറയുകയാണ്, ഇവിടെ കൂടി നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി പറയുകയാണ്. സ്ത്രീപക്ഷമായിക്കോട്ടെ, പക്ഷെ പുരുഷനെ വേട്ടയാടുന്നതാകരുതെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
സ്ത്രീപക്ഷം എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം എന്നോടിപ്പോ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ, ഇപ്പം ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് മറുപടി വന്ന ഇന്നലത്തെ പ്രശ്നങ്ങൾ കാരണം എനിക്ക് വന്ന മറുപടി എന്താണെന്നറിയോ? ചേച്ചി ഞങ്ങൾ കൂടെ നിൽക്കും. കാരണം ഈ പറയുന്ന എല്ലാ ഭർത്താക്കന്മാരും ഭാര്യ സ്ത്രീയല്ലേ, അമ്മ സ്ത്രീയല്ലേ, മോള് സ്ത്രീ. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇത് ഒരു സ്ത്രീകൾക്കെതിരെയുള്ള ഒരു പോരാട്ടം അങ്ങനെ ഒന്നുമല്ല. ഈ പുരുഷന്മാർക്കുള്ളതെല്ലാം ഈ പറയുന്ന പോലെ സ്ത്രീകൾ തന്നെ കൂടെ നിൽക്കണം. രണ്ടും തുല്യ ശക്തികൾ തന്നെയാണ്. അപ്പൊ അതിനുവേണ്ടി ഇവർ വരുന്ന ഈ പുരുഷന്മാരെ വരുന്ന ഈ സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ ശക്തമായി, പ്രത്യേകിച്ച് മാധ്യമങ്ങൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി തന്നെയാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കുന്നത്. ഇത് പറയാനൊരു വേദി ഒരുക്കി തന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സപ്പോർട്ടും ചെയ്യും.
ആ പോലീസിനെ കാണുന്നുണ്ട്. നാളെ നമ്മുടെ പരിപാടിക്ക് അവരോട് ഗസ്റ്റായി വരാൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വിജയിക്കണമെങ്കിൽ ഞങ്ങളുടെ അമ്മമാരുടെ, സഹോദരിമാരുടെ, ഭാര്യയുടെ അല്ലെങ്കിൽ മകളുടെ, നമ്മുടെ സ്ത്രീ സുഹൃത്തുക്കളുടെ പിന്തുണ വേണം. അങ്ങനെ ഏതെങ്കിലും സ്ത്രീകളോട്, എന്താ പറയുന്നത്, ഈ ഫെമിനിസ്റ്റുകളോടാണെങ്കിൽ പോലും അവരോട് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വിട്ടുകളയണം. ഏതെങ്കിലും രീതിയിൽ വാക്കുകൾ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിട്ടുകളയണം. ഈ വിഷയത്തിൽ സഹായിക്കണം, സഹകരിക്കണം. വനിതാ കമ്മീഷൻ, യുവജന കമ്മീഷനൊക്കെ സഹകരിക്കണം. കാര്യം ഇത് നമുക്ക് വന്നാലേ നമുക്ക് പൊള്ളലുണ്ടാവും. ഒരുപാട് ദീർഘിപ്പിക്കാതെ പെട്ടെന്ന് നമ്മൾ ഈ കൂടിയതിന്റെ കാര്യം AKMA all Kerala Men's Association എത്രയോ കാലങ്ങളായിട്ട് ഇവർ ഫൈറ്റ് ചെയ്യുന്നതാണ്.